കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അശാസ്ത്രീയമായ രീതിയിലുള്ള വാർഡ് വിഭജനത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി വിളയൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് വിളയൂർ UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. വിളയൂർ സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
ഭരണക്കാരെ, അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു വിളയൂരിന്റെ പ്രതിഷേധം, വിളയൂരിന്റെ പ്രതിഷേധം, UDFിൻ പ്രതിഷേധം.
തുടർന്ന് നടന്ന ധർണ മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി CA Sajid ഉദ്ഘാടനം ചെയ്തു. CPIM party ഓഫീസുകൾ വരച്ചുകൊടുക്കുന്ന ചിത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിളയൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ സംസ്ഥാനത്തുടനീളം വാർഡ് വിഭജനം നടത്തുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ CA Sajid പറഞ്ഞു.
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതൊരു വിളയൂർ പഞ്ചായത്തിന്റെ കാര്യം മാത്രമല്ല, സംസ്ഥാനത്തുടനീളമുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലുമെല്ലാം ഇനി തങ്ങളുടെ അധികാരം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ തങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിന്ന് വരച്ചു കൊടുക്കുന്ന ചിത്രങ്ങൾക്കനുസരിച്ച് വാർഡുകൾ മുറിച്ചു മാറ്റിയാൽ മാത്രമാണ് അധികാര സ്ഥാനങ്ങളിലേക്ക് തിരിച്ചെത്താൻ കഴിയുകയുള്ളൂ എന്ന ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തി നടത്തിയ, അവരെ ഉപയോഗിച്ച് നടത്തിയ ഒരു നാടകം മാത്രമാണ് ഈ വാർഡ് വിഭജനം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലായിടങ്ങളിലും ചെന്നാൽ ഇതുതന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു വാർഡിന്റെ ഒരതിർത്തി 4 കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ അതിന്റെ മറ്റൊരു അതിർത്തി കിടക്കുന്നത് വേറൊരു ഭാഗത്താണ്. വാർഡ് വിഭജനത്തിന് കൃത്യമായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് കൃത്യമായി അവർ അത് വിശദീകരിക്കുന്നുണ്ട്. ഒരു വാർഡിനെ നമ്മൾ വിഭജിക്കുമ്പോൾ, ഒരു വാർഡിനെ രൂപീകരിക്കുമ്പോൾ ആ വാർഡിലെ ജനങ്ങളുടെ സഞ്ചാര സൗകര്യം ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. ആ വാർഡിലെ വാർത്താവിനിമയ സൗകര്യം നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. ആ വാർഡിലെ ഗ്രാമസഭ കൂടുവാനുള്ള സൗകര്യം ആളുകൾക്ക് ഉറപ്പുവരുത്തണം. ഇങ്ങനെ ഒരു ഗ്രാമസഭ ചേരുവാനുള്ള, അതല്ലെങ്കിൽ ഒരു ആരോഗ്യ ശുചിത്വ സമിതി ചേരുവാനുള്ള, ഒരു ഗ്രാമസഭയുടെ നോട്ടീസ് നൽകുവാനുള്ള, ഒരു വാർഡിൽ ഒന്ന് ഒരു മെമ്പർക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർ, അത് ഏതു രാഷ്ട്രീയക്കാരനായാലും ഏതു പാർട്ടിയുടെ ഭാഗമായാലും ശരി, അവർക്ക് തങ്ങളുടെ വാർഡിൽ പ്രവർത്തിക്കുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു വാർഡ് വിഭജനമാണ് ഇവിടെ മാത്രമല്ല കേരളത്തിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
പഞ്ചായത്തിലെ സെക്രട്ടറിമാരെ ഉപയോഗിച്ചാണ് ഭരണപക്ഷം ഇത് നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UDF Vilayur panchayat committee chairman Hussain Kandenkavu അധ്യക്ഷത വഹിച്ചു. UDF നേതാക്കളായ ഇബ്രാഹിംകുട്ടി, VM Mustafa, Neeladi Sudhakaran, Chaitanya Sudheer, CP Shamsu, Gopinathan, Ismail Vilayur, MC Muhsin, Sajeev Kumar, UP Muhammad തുടങ്ങിയവർ പങ്കെടുത്തു.